Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
3 മുറിക്കടയും 4 BHK വീടും വിൽപ്പനക്ക്. 18 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണിത്. 4 bedroom, 2 bathroom, living and dining area, kitchen, ample car parking തുടങ്ങി സൗകര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജാണ് ഈ വീടിനുള്ളത്. സമാധാനപരമായ അയൽപ്പക്കം. ഹോസ്പിറ്റൽ, സ്കൂൾ, പള്ളി, ക്ഷേത്രങ്ങൾ, ഗ്രോസറി ഷോപ്സ് മുതലായവ ഈ 4 BHK വീടിന് തൊട്ടടുത്താണ്. ശ്രീവല്ലഭൻ ക്ഷേത്രം വെറും 5 മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിലാണ്. ഈ 3 മുറി കടയ്ക്കും 4 BHK വീടിനും മൊത്തമായി 1 കോടിക്ക് മീതെയാണ് പ്രതീക്ഷിക്കുന്ന വില. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലാണ് ഈ 3 മുറി കടയും 4 BHK വീടും വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഇന്ത്യ 916282511585, Bahrain 97336429473.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.